കഴിഞ്ഞ ദിവസം ഞങ്ങൾ ലിജി ചേട്ടൻ്റെ വീട്ടിലും പിന്നെ നാത്തൂൻ്റെ വീട്ടിലും പോയിട്ടുണ്ടായിരുന്നേ. ഞങ്ങൾ ആദ്യമേ ലിജി ചേട്ടൻ്റെ വീട്ടിൽ പോയി. അവിടുന്ന് ചായയും പഴംപൊരിയും പരിപ്പുവടയും കേക്കും എല്ലാം കഴിച്ചിട്ട് നേരെ നാത്തൂൻ്റെ അടുത്തോട്ട് പോയി.
അടുപ്പിച്ചു പിടിക്കാൻ.
ഉദ്ധാരണത്തെ ഞാൻ ഓർത്തുദിനം പ്രതി സന്തോഷിക്കും അത്യന്തം. നിന്റെ ഉദ്ധാരണത്തെ ഞാൻ ഓർത്തുദിനം പ്രതി സന്തോഷിക്കും അത്യന്തം. പുത്രന്റെ സ്നേഹത്തെ ക്രൂശിന്മേൽ കാണുമ്പോൾ ശത്രുഭയം തീരുന്നു. എന്നെ മിത്രമാക്കിയിടുവാൻ കാണിച്ച നിൻ കൃപ എത്ര മനോഹരമേ. എന്നെ മിത്രമാക്കിയിടുവാൻ കാണിച്ച നിൻ കൃപ എത്ര മനോഹരമേ.
കുറച്ച് നേരം അങ്ങനെ പാട്ടൊക്കെ പാടി. ഈ പാട്ട് ലിജി ചേട്ടൻ്റെ വല്യപ്പച്ചൻ എഴുതിയ പാട്ടാട്ടോ. അപ്പോൾ ഈ പാട്ടൊക്കെ കേട്ടിങ്ങനെ ഇരുന്നു. നമ്മുടെ ജോബിനാണെങ്കിൽ ഇതുപോലെ മൈക്ക് സെറ്റ് മേടിച്ചിട്ട് ചെറിയ ചെറിയ മൈക്ക് സെറ്റ്. അപ്പോൾ എല്ലാവർക്കും പാടാൻ വലിയ കൊതിയായിട്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാട്ടൊക്കെ പാടി പിള്ളേരും ഒക്കെ ആയിട്ട് കേട്ടിങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇതുപോലെ എല്ലാവരും കൂടെ കൂടുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ജോലിയിലെ ബുദ്ധിമുട്ടുകളും മറ്റുള്ള സ്ട്രെസ്സെല്ലാം മറന്ന് ചെറിയൊരു കൂടിക്കാഴ്ചയായിട്ടൊരു സന്തോഷമുള്ളൊരു ദിവസം.
പക്ഷേ ബാൻഡ് പ്രോഗ്രാമിനും മെയിൻ പ്രോഗ്രഷൻ ഇല്ല. ബാൻഡ് ത്രീയിലും മെയിൻ പ്രോഗ്രഷൻ ഉണ്ട്, ബാൻഡ് ത്രീയിലില്ല.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും വിശന്നു, പിള്ളേർക്കും ഞങ്ങൾക്കൊക്കെ. അപ്പോൾ പിന്നെ ചോറുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ജോബിനും നാത്തൂനും കൂടെ ചോറും ബീഫും തോരനും മീൻ വറുത്തതും അച്ചാറും അതുപോലെ തന്നെ സാമ്പാറും അവിയലും എല്ലാം ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ ഇതുപോലെ പേപ്പർ വാഴയിലയിൽ വിളമ്പിയോണ്ട് ഉണ്ണാനും ഒരു പ്രത്യേക സുഖം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാം ഫുഡൊക്കെ കഴിച്ച് വീണ്ടും കുറച്ച് നേരം ഇങ്ങനെ വർത്താനം കാര്യങ്ങളൊക്കെ പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞിരുന്നു. അപ്പോഴത്തേക്കും പിള്ളേർ കളിച്ച് മടുത്തായിരുന്നേ. അപ്പോൾ എല്ലാവർക്കും പിള്ളേർക്ക് ഒരു കാർട്ടൂണൊക്കെ വെച്ച് കൊടുത്ത് അവർ TV കണ്ടിങ്ങനെ ഇരുന്നു. ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെയായിരുന്നു കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ ദിവസം. നല്ലൊരു ദിവസമായിരുന്നു. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.